Special Intensive Revision S I R പ്രക്രിയയുടെ ഫലമായി ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം പേരുകൾ ഒഴിവാക്കപ്പെടും എന്ന സൂചന. നിലവിൽ ആറ് ദശാംശം ആറ് കോടി വോട്ടർമാർ അവരുടെ എണ്ണൽ ഫോമുകൾ സമർപ്പിച്ചിട്ടുണ്ട് എന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. സംസ്ഥാനത്തെ മൊത്തം വോട്ടർമാരുടെ എൺപത്തിയെട്ട് ദശാംശം ഒന്ന് എട്ട് ശതമാനം ഇതാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് വരെ വോട്ടർമാർക്ക് അവരുടെ ഫോമുകൾ സമർപ്പിക്കാം. അതിനുശേഷം ഇലക്ട്രൽ ഡ്രാഫ്റ്റ് റോൾ പ്രസിദ്ധീകരിക്കും. രണ്ടര ലക്ഷം വോട്ടർമാർക്ക് തുല്യമായ ഒന്ന് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വോട്ടർമാർ മരിച്ചതായി കണ്ടെത്തി എങ്കിലും അവരുടെ പേരുകൾ പട്ടികയിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് കാണിക്കുന്ന പുതിയ സ്ഥിതിവിവര കണക്കുകൾ ഇ സി പങ്കിട്ടിട്ടുണ്ട്. മറ്റൊരു രണ്ട് ദശാംശം രണ്ട് ശതമാനം, അതായത് പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടർമാർ ബീഹാറിൽ നിന്ന് സ്ഥിരമായി താമസം മാറി. സംസ്ഥാനത്ത് ഇനി വോട്ട് ചെയ്യാൻ അർഹതയില്ല. മറ്റൊരു ദശാംശം ഏഴ് മൂന്ന് ശതമാനം, ഏകദേശം അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രണ്ട് തവണ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത് ആദ്യമായാണ് വോട്ട് വേണമെങ്കിൽ പൗരത്വം തെളിയിക്കാൻ രേഖ ചോദിച്ചിരിക്കുന്നത്. വിഷയം സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ സുപ്രീം കോടതി വിമർശിച്ചു. ഇനി അതിനൊക്കെ സമയമുണ്ടോ എന്ന് ചോദ്യങ്ങൾ ചോദിച്ചു. പൗരത്വം എന്തിനാണ് വോട്ട് ചെയ്യുമ്പോൾ പരിശോധിക്കുന്നത് എന്ന് പലർക്കും വോട്ടവകാശം നഷ്ടമാകില്ലേ എന്നുമൊക്കെ ചോദ്യം ഉന്നയിച്ചു. എന്നാൽ പൗരന്മാർക്ക് മാത്രമാണ് വോട്ടവകാശമെന്നും ഇന്ത്യൻ പൗരന്മാരുടെ പ്രിവിലേജ് ആണതെന്നും ഇലക്ഷൻ കമ്മീഷൻ വ്യക്തമാക്കി. പൗരത്വം ആവശ്യപ്പെടുന്ന രേഖകൾ വോട്ടർമാർ ഹാജരാക്കണം എന്നതിൽ പിന്നോട്ടില്ല എന്നും ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു. സുപ്രീം കോടതിയിൽ നിലപാട് കടുപ്പിച്ചു. കാരണം ഇലക്ഷൻ കമ്മീഷനും ഭരണഘടനാ സ്ഥാപനമാണ്, സുപ്രീം കോടതിയും ഭരണഘടനാ സ്ഥാപനമാണ്. ബീഹാറിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുമെന്നായിരുന്നു കോടതിയുടെ സംശയം. സാധിക്കും എന്നായിരുന്നു ഇലക്ഷൻ കമ്മീഷന്റെ മറുപടി. എന്തായാലും നുഴഞ്ഞു കയറി വോട്ടവകാശം രേഖപ്പെടുത്തുന്നവർ തന്നെയായിരുന്നു ഈ ലക്ഷ്യത്തിന് പിന്നിലുള്ളത്. ഈ കണ്ടെത്തലുകളെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ബീഹാറിൽ നിലവിലുള്ള ഏകദേശം മുപ്പത്തിയഞ്ച് ദശാംശം അഞ്ച് ലക്ഷം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യും എന്ന് സൂചിപ്പിക്കുന്നു. ഇത് മൊത്തം വോട്ടർമാരുടെ നാല് ദശാംശം അഞ്ച് ശതമാനത്തിലധികം വരും. ഈ തിരഞ്ഞെടുപ്പിനും ഭാവി തിരഞ്ഞെടുപ്പുകൾക്കും മുൻപുള്ള ഒരു പ്രധാന മാറ്റമാണിത്. വിവാദത്തിന് പുറമെ ഫീൽഡ് സന്ദർശന വേളയിൽ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ചില വിദേശ പൗരന്മാരെ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തതായും കണ്ടെത്തിയതായും ഇ സി വെളിപ്പെടുത്തി. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം ഈ പേരുകളും നീക്കം ചെയ്യും. വിവാദം വർദ്ധിപ്പിക്കുന്ന തരത്തിൽ ഫീൽഡ് സന്ദർശനങ്ങളിൽ നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ചില വിദേശ പൗരന്മാരെ വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തിയതായും കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ പരിശോധന നടത്തും. ഇതിനുശേഷം ഈ പേരുകളും നീക്കം ചെയ്യും. കുടിയേറ്റം, മരണം, ഡ്യൂപ്ലിക്കേറ്റ് രജിസ്ട്രേഷനുകൾ തുടങ്ങിയ നിലവിലെ യാഥാർത്ഥ്യങ്ങളെ ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനാണ് എസ് ഐ ആർ നടത്തുന്നത് എന്ന് കമ്മീഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ടർ പട്ടികയുടെ സമഗ്രതയും കൃത്യതയും നിലനിർത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് അവർ ഊന്നി പറഞ്ഞു. എന്നാലും ഈ പ്രക്രിയ പ്രതിപക്ഷ നേതാക്കളിൽ നിന്ന് രൂക്ഷമായ വിമർശനത്തിനാണ് ഇടയാക്കിയിരിക്കുന്നത്. ഒരു നിയോജക മണ്ഡലത്തിലെ ഒരു ശതമാനം വോട്ടർമാരെ ഒഴിവാക്കുന്നത് പോലും ഓരോ സെഗ്മെന്റിലും ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് പേരുകൾ നീക്കം ചെയ്യുന്നതിലേക്ക് നയിക്കുമെന്ന് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇപ്പോൾ അഞ്ച് ശതമാനം കവിഞ്ഞതോടെ ഈ പരിഷ്കരണം തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ഹർജികൾ നിലവിൽ പരിഗണിക്കുന്ന സുപ്രീം കോടതിയുടെ പരിശോധനയിലും ഈ വിഷയം ഉൾപ്പെടുന്നുണ്ട്. വോട്ടർമാരുടെ ശരിയായ പരിശോധനയ്ക്കായി ആധാർ കാർഡുകൾ റേഷൻ കാർഡുകൾ, വോട്ടർ I D കാർഡുകൾ എന്നിവ ഉപയോഗിക്കണമെന്ന് കോടതി നേരത്തെ വാദം കേൾക്കുമ്പോൾ ഇ സിയോട് ഉപദേശിച്ചിരുന്നതാണ്. അടുത്ത വാദം കേൾക്കൽ ജൂലൈ ഇരുപത്തിയെട്ടിനാണ്. വരുന്ന പതിനൊന്ന് ദിവസത്തിനുള്ളിൽ കരട് പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് കമ്മീഷൻ സമയപരിധി നിശ്ചയിക്കാത്തതിനാൽ പുനഃപരിശോധനാ പ്രക്രിയ ബീഹാറിൽ രാഷ്ട്രീയമായി പ്രാധാന്യമുള്ള ഒരു വിഷയമായി മാറുകയാണ്. ലക്ഷക്കണക്കിന് പേരുകൾ ഒഴിവാക്കപ്പെടുകയും വോട്ടർ യോഗ്യതയെക്കുറിച്ച് പുതിയ ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ ഈ നിർണായക പ്രക്രിയ എങ്ങനെ ഉണ്ടാകും എന്ന് എല്ലാവരുടെയും കണ്ണുകൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നു. ബീഹാറിൽ ചരിത്രപരമായ ഔദ്യോഗിക രേഖകളുടെ അളവ് വളരെ കുറവാണ്. സ്വീകാര്യമായി കണക്കാക്കപ്പെടുന്ന പതിനൊന്ന് രേഖകളിൽ പാസ്പോർട്ടുകൾ, രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ, ജനന സർട്ടിഫിക്കറ്റുകൾ, സർക്കാർ നൽകിയ തിരിച്ചറിയൽ കാർഡുകൾ, ഭൂമി അനുവദിക്കൽ രേഖകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവ സംസ്ഥാനത്തെ പലർക്കും ലഭ്യമല്ല എന്ന് ഡാറ്റ വെളിപ്പെടുത്തുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് ആ വർഷത്തെ ബീഹാർ ജാതി സർവേ പ്രകാരം ബീഹാറിലെ നിവാസികളിൽ ഏകദേശം ഒന്ന് ദശാംശം അഞ്ച് ഏഴ് ശതമാനം പേർ മാത്രമേ സർക്കാർ ജോലികളിൽ ജോലി ചെയ്തിട്ടുള്ളൂ. ഇ സി ഐയുടെ മാർഗനിർദ്ദേശങ്ങൾക്ക് കീഴിലുള്ള മാനദണ്ഡങ്ങളിലൊന്ന്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സാധുവായ പാസ്പോർട്ടുകൾ രണ്ട് ശതമാനം നിവാസികൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂടാതെ പതിനാല് ദശാംശം ഏഴ് ഒന്ന് ശതമാനം പേർ മാത്രമാണ് പത്താം ക്ലാസ് സ്കൂൾ പരീക്ഷകളിൽ വിജയിച്ചത്. ഇത് എൻറോൾമെന്റ് സർട്ടിഫിക്കറ്റുകളിലേക്കുള്ള പ്രവേശനം പരിമിതപ്പെടുത്തി എന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. ബീഹാറിൽ ജനന രജിസ്ട്രേഷൻ ചരിത്രപരമായി മോശമായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ആ വർഷം ഏകദേശം രണ്ട് ദശാംശം എട്ട് ദശലക്ഷം ജനങ്ങൾ കണ്ട ഒരു സംസ്ഥാനത്ത് ഏഴ് ലക്ഷത്തി പതിമൂവായിരം ജനനങ്ങൾ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സ്ഥിര താമസ രേഖകൾ, ജാതി സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയ സർട്ടിഫിക്കറ്റുകൾ ലഭിക്കാൻ പലപ്പോഴും അപേക്ഷകർ ആദ്യം ആധാർ കാർഡുകൾ, വോട്ടർ I ഡികൾ തുടങ്ങിയ മറ്റു രേഖകൾ നൽകേണ്ടതുണ്ട്. എന്നാൽ പലർക്കും അവയില്ല. ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകളും കുറവാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ സാമൂഹിക സാമ്പത്തിക ജാതി സെൻസസ് പ്രകാരം അറുപത്തിയഞ്ച് ശതമാനത്തിലധികം ഗ്രാമീണ കുടുംബങ്ങൾക്കും സ്വന്തമായി ഭൂമിയില്ല. ഇനി നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കും. വിജ്ഞാപന പ്രക്രിയ ആരംഭിക്കാൻ രണ്ട് മാസം ബാക്കിയുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെറും ഇരുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എൺപത് ദശലക്ഷം ആളുകളുടെ പുതിയ പട്ടിക തയ്യാറാക്കണം. അതും സംസ്ഥാനത്തിന്റെ എഴുപത്തിമൂന്ന് ശതമാനം വെള്ളപ്പൊക്ക കെടുതിയിൽപ്പെട്ടിരിക്കുമ്പോഴാണ്. News desk Karma News.